നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഇതൊരു യുദ്ധത്തിലേക്ക് പോകുമോ എന്ന ഭീതിയിലായിരുന്നു പലരും. അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിരവധി ജീവനുകൾ രണ്ട് ഇടങ്ങളിലും, അതായത് നിരവധി നിരപരാധികളായിട്ടുള്ള പലരുടെയും ജീവനുകൾ രണ്ടിടങ്ങളിലും അവിടെ പൊലിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊരു യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് പ്രാർത്ഥിച്ചവരാണ് നമ്മളിൽ പല ആളുകളും. അവസാനം ഇത് ഒരു വെടിനിർത്തൽ കരാറിൽ ചെന്ന് എത്തുന്നു. അങ്ങനെ കരാറിൽ ഒപ്പിട്ടു എന്ന് ഇന്ത്യൻ സൈന്യം ഇന്നലെ പറയുകയാണ്. അതിനുശേഷം ഇന്ത്യൻ സൈന്യത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇന്നലെ വരെ ദേശസ്നേഹി എന്ന് പറഞ്ഞു നടന്ന പല ആളുകളുടെയും ദേശസ്നേഹം കപട ദേശസ്നേഹമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചു. ഇന്ത്യൻ സൈന്യം പോലും സമാധാനമാണ് വലുത്, അല്ലെങ്കിൽ സമാധാനമാണ് യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും അതുപോലും പലർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കരാറിൽ ഒപ്പിട്ടുകൊണ്ട് പാകിസ്ഥാനോട് ഇന്ത്യൻ സൈന്യം പറഞ്ഞത് ഇനി പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിലേക്ക് പോകും എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള അതിശക്തമായിട്ടുള്ള നിലപാടുകൾ ഇന്ത്യൻ സൈന്യം പറഞ്ഞിട്ടും നിരവധി ആളുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ദിവസങ്ങളിൽ പാകിസ്ഥാനെതിരെ നടത്തിയ ആ ഒരു പ്രതിരോധത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യത്തെ കുറച്ചു കാണുന്ന സാഹചര്യമുണ്ടായി. സത്യത്തിൽ ഇന്നലെ പല ആളുകളുടെയൊക്കെ പ്രതികരണം കണ്ടപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഇന്ത്യക്കാർ തന്നെയല്ലേ എന്ന് തോന്നിപ്പോയി. നമ്മുടെ മാത്യു സാമുവൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നല്ലോ, അതായത് പാകിസ്ഥാൻ സൈന്യം ഞങ്ങൾ ഒരു അഞ്ച് ഇന്ത്യയുടെ പോർ വിമാനം വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞപ്പോൾ അഞ്ചല്ല ഏഴാണ് വെടിവെച്ചിട്ടത്. സത്യത്തിൽ വിജയം അത് പാകിസ്ഥാനാണ്, കനത്ത തിരിച്ചടിയാണ് ഇന്ത്യക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാനെ സുഖിപ്പിച്ചുകൊണ്ട് മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു ദേശദ്രോഹി ഒരു വാർത്ത ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇന്ന് ഞാൻ നോക്കിയപ്പോ അഖിൽ മാരാറിന്റെ ഒരു പ്രതികരണം കണ്ടു ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് നിങ്ങൾ കൂടി ഒന്ന് കാണുന്നത് നല്ലതാണ്. അത് കണ്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഏത് പോയിന്റിലാണ് നമുക്കിവിടെ നമ്മുടെ ഒരു വിജയം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിമാ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാമോ? പാതിരാത്രി പോയി അവന്റെ ഭീകര കേന്ദ്രം തകർത്തു എന്ന് പറയുന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വിജയം പാകിസ്ഥാന്റെ അല്ലേ എന്നതല്ലേ പരമമായ യാഥാർത്ഥ്യം.
നോക്കൂ, ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത് പല ആളുകൾക്കും എന്ന് തോന്നിപ്പോവാണ്. അഖിൽ മാരാർ പറയുകയാണ്, അതായത് യഥാർത്ഥ വിജയം പാകിസ്ഥാന്റേതാണെന്ന്. അവിടെ ഭീകര താവളങ്ങളൊക്കെ തകർത്തത് അതൊരു ചെറിയ കാര്യമാണോ മിസ്റ്റർ അഖിൽ മാരാർ? അങ്ങനെ ഈ പറയുന്നത് പോലെ ഈ ബിഗ് ബോസിലേക്ക് ഇരുന്ന് കളിക്കുന്നത് പോലുള്ള കോമാളി ഗെയിം പോലെയാണ് ഈ പറയുന്ന ഇത്തരം ആക്രമണങ്ങൾ എന്ന് ഓർത്തിട്ടാണോ ഇരിക്കുന്നത്? പബ്ജി കളിക്കുന്ന പോലെ ഇതൊക്കെ വളരെ ഈസിയാണ് എന്നാണോ അഖിൽ മാരാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? എന്നാൽ നമുക്കറിയാമല്ലോ ഈ ഭീകര താവളങ്ങളൊക്കെ എത്ര റിസ്ക് എടുത്താകും നമ്മുടെ ഇന്ത്യൻ സൈന്യം തകർത്തിട്ടുണ്ടാവുക എന്ന്. ജീവമരണ പോരാട്ടമാണ് ഇന്ത്യൻ സൈന്യം അവിടെ നടത്തിയത്. അതിനെയൊക്കെ വില കുറച്ച് കാണുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘികളും സംഘികളും തമ്മിൽ തെറ്റിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. അതായത് സംഘികളെ ഇളക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിലൂടെ നമ്മുടെ അഖിൽ മാരാർ വിചാരിച്ചിട്ടുള്ളത്. കാരണം കോൺഗ്രസിൽ ഒരു സീറ്റ്, നിയമസഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് അഖിൽ മാരാർ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെതായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർക്കിടയിൽ നിന്ന് തന്നെ അഖിൽ മാരാറിനെ തുറന്നു കാട്ടിക്കൊണ്ട് അഖിൽ മാരാർ ഒരു സംഘപരിവാർ ഏജന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് ഒരു ഒരു ദിവസം അഖിൽ മാരാർ പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, അതായത് എനിക്ക് സീറ്റ് കിട്ടുമോ എന്ന് ഭയന്ന് എന്നെ ഒരു സംഘിയാക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ശ്രമം നടത്തുകയാണ് എന്നാണ് പലരും പറഞ്ഞത്. അതായത് ചില കോൺഗ്രസ് പ്രവർത്തകർ ശ്രമം നടത്തുകയാണ് എന്നാണ് പറഞ്ഞത്. സീറ്റ് മോഹികളായിട്ടുള്ള ആളുകളാണ് ശ്രമം നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ പറയുന്ന അഖിൽ മാരാറിനെ ഒരു സംഘപരിവാർ ഏജന്റ് ആക്കാനോ അല്ലെങ്കിൽ സംഘിയാക്കാനോ ഒന്നും ആരും നിൽക്കേണ്ട കാര്യമില്ല. അയാൾ അതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ആ എമ്പുരാനിലെ മുന്ന അത് അഖിൽ മാരാരാണെന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് ഈ സംഘി എന്ന് പറയുന്ന ഈ ഒരു കിരീടം, ഈ ഒരു ഈ ഒരു പേര് അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടിയാണ് അഖിൽ മാരാർ നടക്കുന്നത്. അതിനുവേണ്ടി അയാൾ എന്ത് രീതിയിലുള്ള പല രീതിയിലുള്ള തോന്നിവാസങ്ങളും എന്ത് രീതിയിലുള്ള വർത്തമാനങ്ങളും അയാൾ പറയും. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്, ബി ജെ പിയെ വിമർശിക്കുന്നുണ്ട്, ഞാൻ അതിനൊക്കെ എതിരാണ് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഒപ്പം ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണോ? കോൺഗ്രസ്സുകാരെ അടുപ്പിക്കാൻ വേണ്ടിയാണ്. കോൺഗ്രസ്സുകാർ ഇയാളുടെ അകത്ത് കിടക്കുന്ന ഒരു ഒരു സംഘപരിവാർ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് കോൺഗ്രസ്സുകാർ പോലും പറയുന്നു. അപ്പോ സ്വാഭാവികമായും കോൺഗ്രസിനെ അടുപ്പിക്കേണ്ടതുണ്ട്. കാരണം എന്നാലാണ് സീറ്റ് കിട്ടുള്ളൂ. ഇഫ്താർ വിരുന്നിൽ ഈ പറയുന്ന അഖിൽ മാരാർ പങ്കെടുക്കാൻ ചെല്ലുന്നു. ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ പോയത് എന്തിനാണ്? അവിടെ ചെന്നിട്ട് റീൽസ് എടുത്തിട്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ എഫ് പിയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇട്ടിട്ട് ദേ അഖിൽ മാരാറിനെ അടുത്ത ഇലക്ഷനെ നിർത്തൂ എന്ന് മറ്റുള്ള പ്രവർത്തകരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അഖിൽ മാരാറിന്റെ എല്ലാ ശ്രമങ്ങളും പാളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഒരു വിവാദ പുരുഷനാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ദുരന്ത സമയത്ത് ഇതുപോലെ ഒരു ദുരന്തോസ്കിയാകുന്ന ഒരു ദുരന്തോളിയെ വേറെ കണ്ടിട്ടില്ല. നമുക്കറിയാം, വയനാട് ദുരന്തം നടന്ന സമയത്ത് ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നു. ആ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടിയാണ്. ആ സാഹചര്യത്തിൽ ആ സംഭാവന എങ്ങനെ കുടിപ്പിക്കാതിരിക്കാൻ പറ്റും എന്നതിനെ പറ്റി ഗൂഢാലോചന നടത്തി ഒരു വീഡിയോ ചെയ്ത ഒരു നികൃഷ്ട ജന്മമാണ് ഇയാൾ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ സംഘപരിവാറെ മൊത്തത്തിൽ ഇളക്കി സംഘികൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് കോൺഗ്രസിനെ കൂടെ നിർത്താൻ വേണ്ടി ഈ പറയുന്ന അഖിൽ മാരാർ നടത്തിയ ശ്രമം ഇന്നലെ രാത്രി പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. നീ ഇന്ദിരാഗാന്ധിയൊക്കെ പൊക്കിപ്പിടിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കൂടെ നിൽക്കുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് എന്ന് പറഞ്ഞ് പലരും രംഗത്തേക്ക് വന്നു. അവസാനം കോൺഗ്രസ്സുകാരും സംഘപരിവാരങ്ങളും തിരിഞ്ഞു. അതിനിടയിൽ അഖിൽ മാരാറിനെ വലിച്ചൊട്ടിച്ചുകൊണ്ട് അവരുടെ തന്നെ, അതായത് സംഘികളുടെ സംഘി നമ്മുടെ ജനം ചാനലിലെ അനിൽ നമ്പ്യാരും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് അഖിൽ മാരാറിനെതിരെ അനിൽ നമ്പ്യാർ ഇട്ട പോസ്റ്റ്. സർവ സൈനാധിപ സ്ഥാനത്ത് നിന്നും അനിൽ ചൗഹാനെ മാറ്റി അടിയന്തരമായും അഖിൽ മാരാറിനെ നിയമിക്കണം. പാക് ഭീകരരിൽ നിന്നും ഭാരതത്തെ രക്ഷിക്കാൻ ഇനി അത് മാത്രമാണ് ഏക പോംവഴി. നാട്ടിലെ കടകളുടെ ഉദ്ഘാടനങ്ങൾ മാറ്റിവെച്ച് മാരാർ ഡൽഹിയിലേക്ക് ഉടൻ പറക്കണം എന്ന ഒരു പരിഹാസത്തോടെയുള്ള ഒരു പോസ്റ്റാണ് അനിൽ നമ്പ്യാർ അഖിൽ മാരാറിനെതിരെ ഉന്നയിച്ചത്. എന്തായാലും ഇവരുടെ തമ്മിലുള്ള അടികളൊന്നും നമ്മളത്ര കാര്യമായിട്ട് കാണണ്ട. ഇവരെ കൊക്ക ചങ്ങായിമാരാണ്. ഇപ്പോ ഇങ്ങനെയൊക്കെ പറയും, പിന്നീട് തോളത്ത് കൈയിട്ട് ഇവരൊക്കെ നടക്കും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
എന്നിരുന്നാലും ഇങ്ങനെ ചില ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങൾ ആർക്കാണ് കയ്യടി മേടിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ പാകിസ്ഥാനാണ്. ഒരു ഇന്ത്യക്കാരൻ പറയുന്നു, അതായത് ഈ പറയുന്നത് പോലെ ഇതിന്റെ എല്ലാം അവസാന വിജയം പാകിസ്ഥാനാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ഇൻഫ്ലുവൻസർ ആണ്, നല്ല രീതിയിൽ വ്യൂവേഴ്സ് ഉള്ള, വ്യൂവർഷിപ്പ് ഉള്ള, നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് പറയുന്നത്. ഈ ഒരു യുദ്ധത്തിന്റെ അവസാനം അല്ലെങ്കിൽ ഈ ഒരു സോറി ഈ ഒരു സംഘർഷത്തിൽ അവസാന വിജയം അത് പാകിസ്ഥാന്റേതല്ലേ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് അവരവിടുത്തെ മീഡിയകൾ വാർത്തയാക്കും. സ്വാഭാവികമായും അത് വാർത്തയാകുമ്പോൾ ആർക്കത് ക്ഷീണം ചെയ്യും? അത് ഇന്ത്യക്ക് ക്ഷീണം ചെയ്യും, ഇന്ത്യൻ സൈനിക ക്ഷീണം ചെയ്യും. പാകിസ്ഥാനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് അഖിൽ മാരാരൊക്കെ കയ്യടി മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മിസ്റ്റർ അഖിൽ മാരാർ നിങ്ങൾക്കൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾ നിൽക്കുമെന്നുള്ള തോന്നൽ വലുതും ഉണ്ടെങ്കിൽ അത് വെറും തോന്നലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ സീറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയാണെങ്കിലും ഇത്തരം മുന്നമാർ പല രീതിയിലുള്ള പല കളികൾ കളിക്കുമ്പോഴും ഇതൊക്കെ നല്ല വ്യക്തമായി തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സാധനം പാളിയതിൽ പിന്നെ ഇപ്പൊ നിരവധി പല പോസ്റ്റുകളും ഇട്ടുകൊണ്ട് രംഗത്തേക്ക് വരികയാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഈ ചങ്ങായി. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം പല രീതിയിലുള്ള അറിയാലോ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഒരു ഘട്ടത്തിൽ ഇവരെല്ലാവരും കൂടെ നിർത്താൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം ഇയാൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും പല പ്രതികരണങ്ങളും രേഖപ്പെടുത്തുന്നതെന്ന് പലർക്കും മനസ്സിലായി കഴിഞ്ഞപ്പോൾ അഖിൽ മാരാറിനെ പതിയെ എല്ലാവരും കൈവിടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഈ ഗ്യാലറിയിൽ ഇരുന്ന് കൈയടിക്കുന്ന അഖിൽ മാരാറിനെ പോലുള്ള ആളുകളെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാനും ഇവിടെ ഒരു വിഭാഗം ആളുകളുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള ഒരു നാട്ടിൽ അന്തിമ വിജയം അത് പാകിസ്ഥാന്റേതല്ലേ എന്ന് അഖിൽ മാരാർ ചോദിക്കുമ്പോൾ അതിശയപ്പെടാനൊന്നുമില്ല. അതായത് മഹാത്മാഗാന്ധി ഓട്ടോ ഇടിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞു നടക്കുന്ന സംഘപരിവാരങ്ങൾ വരെ നമ്മൾക്കിടയിലുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഞാൻ സംഘി അല്ല എന്ന് പറഞ്ഞു നടക്കലാണ്. അതാണ് യഥാർത്ഥ സംഘികളുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡും ഇപ്പോഴത്തെ ഒരു രീതിയിലുള്ള ഉഡായിപ്പും എന്ന് പറയുന്നത്. സംഘികൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് സംഘിയല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് തീർത്തുകൊണ്ട് അവരുടെ സംഘപരിവാര രാഷ്ട്രീയം ഇഞ്ചക്ട് ചെയ്യുക, അതാണ് അവർ പല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ബി ജെ പിയിലും കോൺഗ്രസിലും ഒക്കെ പോയിട്ടുള്ള ആ അതിലൊക്കെ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള ഈ ശാഖ കുട്ടൻ ഈ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. എന്തായാലും ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെ അല്ലെങ്കിൽ ബിഗ് ബോസിൽ കിടന്ന് ഉറഞ്ഞു തുള്ളി കോമാളിത്തരം കാണിക്കുന്നത് പോലെ അല്ല ഇത്തരം സംഘർഷങ്ങൾ വരാൻ നേരത്ത് ഇന്ത്യൻ സൈന്യം നടത്തുന്ന യുദ്ധങ്ങൾ അല്ലെങ്കിൽ സംഘർഷഭരിതമായിട്ടുള്ള ആ വിഷയത്തെ നേരിടുന്ന പല പ്രതിരോധങ്ങൾ എന്ന് അഖിൽ മാരാരൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വായിക്കുന്നതും അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതും ഒക്കെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് എഫ് ബിയിൽ എങ്ങ് വലിയ രീതിയിൽ എഴുതിയിടുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് ഇടുമ്പോൾ അതിനൊക്കെ വലിയ രീതിയിൽ കയ്യടി കിട്ടും, അതിനെയൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അഖിൽ മാരാറിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഇത് ഇന്ത്യയാണ്, പാകിസ്ഥാനല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.